Hello guys, എല്ലാവർക്കും Thambayiss vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് beef വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. അതിനായിട്ട് 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ള beef മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. എനിക്കിവിടെ വേണമെന്ന് തോന്നുന്നുണ്ടാ കുറച്ച് ചേർത്തത്. ഓൾറെഡി നമ്മൾ കുരുമുളക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫാണ്. അതിലേക്കൊരു 1/4 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് പൊത്തി വെച്ചിട്ട് ഒരാവി വരുന്നവരെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് ആവി കയറി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്കെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ എഗ് വൈറ്റും ഈ യോക്കും കൂടെ നല്ലപോലെ മിക്സ് ആവുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഓവറായിട്ട് മറ്റേ പത വരുന്ന പോലൊന്നും ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ ബീഫിലേക്ക് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ച് നല്ലപോലെ ഇളക്കി ചിക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർത്തിയെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടി ഒരു 8 പീസ് bread എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ സൈഡൊക്കെ നല്ലപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അത് കളയൊന്നും വേണ്ട, നമുക്കത് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാം. നല്ലപോലെ അതിൻ്റെ അരികൊക്കെ നല്ലപോലെ ചെത്തി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് ഞാൻ ഫസ്റ്റ് എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് ഇത് എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയത്. ഞാൻ എഡിറ്റിങ്ങൊക്കെ ഏകദേശം പഠിച്ചു. ഞാൻ ഫസ്റ്റ് എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ബ്രെഡൊക്കെ നല്ലപോലെ കൈവച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. കൈ വെച്ച് പൊടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അതിലേക്ക് നമ്മുടെ ബീഫിൻ്റെ മിക്സ് കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ റൗണ്ടിലാണ്. നമുക്ക് ചപ്പാത്തിക്കൊക്കെ നമ്മൾ പരത്താനെടുക്കത്തില്ലേ, ഉണ്ട പിടിക്കത്തില്ലേ, അതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ടത് എഗ്ഗിൽ മുക്കി നല്ലപോലെ ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുക്കണം. നല്ല നല്ല രീതിയിൽ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാൻ മറക്കരുത്. എന്നിട്ട് അത് എല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ചൂടായി വരുമ്പം അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും ഇടരുത്. ലോ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് എണ്ണ കുടിക്കും. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം തിരിച്ചിട്ട് കൊടുത്ത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുത്താൽ മതി. ഈ വലിയ എരിവൊന്നുമില്ല, എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടും. എല്ലാ പ്രായക്കാർക്കും നല്ല ഇഷ്ടപ്പെടും. ടൊമാറ്റോ സോസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ മയണൈസിൻ്റെ കൂടെയോ ഒക്കെ മുക്കി കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.